ചേച്ചി, പൂത്തിരി കത്തിക്കാൻ കെൽപ്പുള്ള ഇതിൽ ആരാണ്? ചേച്ചിക്ക് ചൂണ്ടിക്കാണിക്കാമോ?
ഉയരവും സുന്ദരനുമായിട്ടുള്ള ജോസ്.
ആ ഓ ജോസേട്ടാ, അയ്യടാ. ഓ
അല്ല, പുള്ളി ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. പുള്ളി അവയവ മാഫിയുടെ ആളാണെന്ന് തോന്നുന്നു.
മനസ്സിലായില്ല.
അതായത് കണ്ണിലും ചുണ്ടിലൊക്കെയാണ് പുള്ളിയുടെ നോട്ടം.
ആ
എന്നെ വന്ന ഒരു നോട്ടമൊക്കെ നോക്കി, എന്റെ കിഡ്നിയിലും കരളിലൊക്കെ ആയിരിക്കും നോക്കിയത്.
എന്തിന്?
അല്ല
അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചവനാണോടാ ഞാൻ? ഏ എന്താണ്?
ജോസേട്ടാ, ഡയലോഗും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ശരിക്കുള്ള അംബിക ചേച്ചിയുടെ
സമ്മതിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല, ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
മൈൻഡ് ചെയ്യണ്ട.
സമ്മതിച്ചിരിക്കുന്നു.
ഏ ഈ വ്യാജ സാമ്രാജ്യം വന്ന് എന്നെ നശിപ്പിക്കുകയാണ്.
ആ അതെ അല്ലേ?
ഗീതേ,
എന്തോ
എനിക്ക് നല്ലൊരു വീടുണ്ട്, ജീവിക്കാൻ നല്ല ചുറ്റുപാടുണ്ട്.
നല്ല വയറുണ്ട്. ഞങ്ങൾ വിചാരിച്ച് പൊത്തിലായിരിക്കും കിടക്കണെന്ന്. ഏ കർഷകൻ.
മലയണ്ണാന്റെ കുഞ്ഞ് അടുത്ത പെർഫോമൻസിന് ഇനി വരുമല്ലോ, അപ്പൊ ഒന്ന് ചെവി നുള്ളി വെച്ചേര കേട്ടോ.
ആ വരെ വരെ.
ഗീതേ,
എന്തോ
എനിക്കൊരു ബംഗ്ലാവുണ്ട്, അതായത് വലിയൊരു വീട്.
ആ ആ
അത് മാത്രമല്ല ആവശ്യത്തിലധികം സ്വത്ത്, ജീവിക്കാൻ നല്ല ചുറ്റുപാട്.
ഉം.
പിന്നെന്ത് വേണം?
പിന്നെന്തിനാ ഇവിടെ വന്നിങ്ങനെ പാട്ട് പാടുന്നേ?
പിന്നെ പാട്ട് പാടാതെ ഞാനങ്ങനെ ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ?
ബാറിൽ എന്തിനാ പാട്ട് പാടുന്നേ?
പാട്ടെന്ന് പറയുന്നതിൻ്റെ ഉപജീവന മാർഗമാണ്.
ആ,
വഴിതെറ്റി പോവുകയാണ്. കറക്റ്റ് ഡയലോഗ് പറഞ്ഞില്ലേ ഇത് ഏതെങ്കിലും വഴി പോകും. പറഞ്ഞ മനസ്സിലാവും.
പിന്നെന്തിനാ ഈ ബാറിൽ പാടുന്നേ? ഗാനമേളയ്ക്ക് പോക്കൂടെ?
ഗാനമേളയ്ക്ക് ഞാൻ പാടില്ല, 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 പാടില്ല.
അത് നാട്ടുകാർ പറയുന്നതായിരിക്കും.
അതെന്താ
അതെന്താണ് അതെന്താണ് ഞാൻ പറഞ്ഞത്? ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ നന്നായിട്ട് തെറ്റിക്കുന്നുണ്ട്. അതിനിടെ നീ കൂടെ കയറി കഴിഞ്ഞുണ്ടല്ലോ ഞാനിവിടെ നിന്ന് തെറ്റിക്കും. ആ, ഞാൻ പാടില്ല ഗാനമേളയ്ക്ക്, ഞാൻ പാടില്ല, ഞാൻ പാടില്ല.
അതെന്താ?
ഈ ഗാനമേളയ്ക്ക് പാടിയ ബിയർ കിട്ടത്തില്ല, ബാറി പാടിയാലേ ബിയർ കിട്ടത്തുള്ളൂ. ഗീതേ,
എന്തോ?
ഗീത മാത്രമല്ല നിങ്ങളോട് കേൾക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞെങ്കിലായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഗീത,
ആ ഗീത, ഗീതയിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഇത് ഗീതയാണോ അതോ വാതയാണോ അത്?
ഗീതയെ, പത്ത് പീസ് ഓർക്കസ്ട്രയുള്ള ഒരു ഓർക്കസ്ട്ര ഗാനമേള ട്രൂപ്പിന്റെ ഉടമയായിരുന്നു ഞാൻ.
ഉം ആ, എന്നിട്ട്
ഇപ്പൊ വന്നു നിന്ന ഒറ്റ പീസേ ഉള്ളൂ. ബാക്കി ഒമ്പത് പീസും ഞാൻ വിറ്റ് കള്ളു കുടിച്ചു.
പക്ഷെ അത്യാവശ്യത്തിന് മൊബൈലിലുണ്ടെന്ന് തോന്നുന്നു.
എങ്ങനെ?
അത്യാവശ്യത്തിന് മൊബൈലിൽ.
നാളെ ഇതൂടെ കാണില്ല ഗീതേ.
അതെന്താ?
അതെന്താന്നോ, നാളത്തെ കള്ളുകുടിക്കുള്ളത് ഇത് വിറ്റിട്ട് വേണം ഉണ്ടാക്കാൻ.
ആ,
മറ്റന്നാൾ എന്നെ കാണില്ല.
എവിടെ?
അതെന്താ?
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 പ്ലീസ് ഞാനൊന്ന് പറയട്ടെ, അതെന്താ? ആ,
ഞാനെന്താ ഈ അജന്ത കൊട്ടാരത്തിലാണ്.
അതെന്തല്ല, അതെന്താ?
ആകെ കൊടുത്തത് ഒരു ഡയലോഗ്, അതെന്താ അതുപോലും പറയാൻ അതെന്താ പറ്റാത്ത?
അതെന്താ ഞാൻ പറഞ്ഞപ്പോ അവിടെ നിന്ന് എക്കോ അടിച്ചു.
ചേച്ചി, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ സ്കിറ്റ് ഇവിടെ വെച്ച് എന്നെ എന്നിലൂടെ അങ്ങ് അലിഞ്ഞ് തീരാ.
അല്ല ഉല്ലാസ്, ആ സമയത്ത് അംബിക ജോസ് എന്ന് പറയുന്ന ഒരു നല്ല ഒരു വലിയ ഒരു ഹിറ്റ് ജോഡിയായിരുന്നു. അത് ശരിയാക്കി കൈ തന്നു. പക്ഷെ എങ്കിലും നിങ്ങളുടെ ജോഡി കാണാൻ കൊള്ളാം കേട്ടോ, ആ ഹൈറ്റും.
കാണാൻ മാത്രമേ കൊള്ളാവുള്ളൂ.
പക്ഷെ ഈ സ്കിറ്റ് കണ്ടോണ്ടിരുന്നപ്പോ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എക്സ്പ്രഷൻ എന്തായിരുന്നോ?
ഏ ആ
ഞാൻ എന്തിനാ ഈ സിനിമയിൽ അഭിനയിച്ചേ?
എന്റെ ജോസേട്ടാ.
ചേച്ചി എന്നെ വിട്ടാരേ, ചേച്ചി എന്നെ വിട്ടാരേ. ഈ ഈ ടൈമിംഗ് ഉള്ള ഗീതയെക്കുറിച്ച് രണ്ടു
ഗീത വന്നിട്ട് ആ ഗെറ്റപ്പില് ഞാൻ ആ സമയത്തിരുന്ന പോലെ ഉണ്ട്.
ആ
കറക്റ്റ് കറക്റ്റ്.
ഓ thank you.
പക്ഷേ
പക്ഷെ ഡയലോഗ് ഡെലിവറിയിൽ ഞാൻ ഇങ്ങനെയായിരുന്നില്ല എന്ന് കൂടെ പറയുന്നില്ലേ?
അതെന്താ?
അത് ഞാൻ ജോസേട്ടന്റെ സൗണ്ട് കേട്ട് ഇങ്ങനെ നിന്ന് പോയി. അപ്പൊ ഞാൻ
ഓ ഞാൻ പറയാം, അതായത് ജോസേട്ടന്റെ ഡയലോഗ്
അയ്യോടാ, കൊള്ളാം.
ആ
കേട്ടപ്പോ വികാര വിജൃംഭിതയായി,
ക്യാരക്ടറിലേക്ക് ഇറങ്ങി ചെന്നു.
ക്യാരക്ടറിലോട്ട് ഇറങ്ങി ചെന്നെന്ന്.
ആ
ചേച്ചി, ഞാൻ നേരിട്ട് കാണുന്നത് എൻ്റെ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ചേച്ചി, ആ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ, പന്ത പന്തളത്ത്, എൻ്റെ വീട് പന്തളമാണ്.
എന്നെ ഏത് ഷൂട്ടിങ്ങിന്? അച്ചോ, പന്തളത്തെ ഷൂട്ടിംഗ്.
അയ്യപ്പൻ്റെ ക്ഷേത്രത്തിനടുത്തൊരു വീട്ടിൽ വെച്ചാണ് ഷൂട്ട് നടക്കുന്നത്. ഞാൻ ഷൂട്ട് കാണാൻ വരുമ്പോൾ ഈ ആ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം ഇങ്ങനെ ചെറിയ കടലാസ് പൂക്കൾ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീട്ടിലാണ് ഷൂട്ടിൻ്റെ ആണെന്നൊന്നും അന്ന് അറിയത്തില്ലല്ലോ.
അതങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചാ ഞാൻ ഇങ്ങനെ വരുന്നേ. അപ്പൊ അവിടുന്ന് യാറാ അവനെ തൂക്കി വെളിപ്പെടാന്ന്.
അന്നത്തെ കാലത്തൊക്കെ ഒരു സെലിബ്രിറ്റിയെ നേരിട്ട് കാണാൻ അല്ലേ?
ഞാൻ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിയാണ്.
ഓ, ആദ്യം
ഞാനും ഒക്കെ അങ്ങനെ പോയിട്ടുണ്ട് ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട്.
ആണോ?
നസീർ സാറിനെ കാണാന്, ഭാരതി ചേച്ചിയെ കാണാന്, ഷീലാമ്മയെ കാണാനൊക്കെ. അതായത് പോണമെന്ന് പറഞ്ഞാൽ അമ്മ അമ്മയും അച്ഛനും പറയും പരീക്ഷ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും.
ആ
കാരണം അതാണ് നമുക്ക് തരുന്ന ഫൈനൽ ഇത്.
മീൻ സിനിമയിൽ ഉള്ള ഒരു രംഗമാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്.
ഓ, ഇപ്പളെങ്കിലും പറഞ്ഞല്ലോ.
മീൻ ചീഞ്ഞ പോലെ ഞങ്ങളിവിടെ ചീഞ്ഞ് നിൽക്കുകയാണ്.
ലക്ഷ്മി, ഒരു
ആ,
ശരി, അപ്പൊ ഞങ്ങൾ പോകട്ടെ.
സംശയം, ഈ
ശരി ശരി.
എന്താ ടീമേ?
എനിക്കും പ്രേക്ഷകർക്കുള്ള ഒരു സംശയമാണ്.
ആ,
ഉല്ലാസ പുത്തിരികൾ എന്ന പാട്ട് ജയനാണ് അഭിനയിച്ചതെന്നുള്ളത്.
അല്ല അല്ല, ജോസ് ജോസ്
അല്ല അല്ല, പാട്ട് സീനിൽ ജോസ് സാറാണ്.
പക്ഷെ ജയന്റെ സിനിമയാണെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ.
ഉല്ലാസപൂത്തിരികൾ. നിങ്ങൾ ഉദ്ദേശിച്ച കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ, അത് വന്നിട്ട് സീമ ചേച്ചിയും ജയേട്ടനും.
കണ്ണും കണ്ണും
അത് അങ്ങാടി.
അങ്ങാടി.
തമ്മിൽ തമ്മിൽ.
ചേച്ചി വയ്യാത്ത പയ്യൻ, ചേച്ചി ചേച്ചിയുടെ വെറുതെ സമയം കളയണ്ട.
ഒന്നും അറിയില്ല.
അല്ല അല്ല
ഒരുപാട് പേര് ലൈക്ക് ഇവിടെ ഈ ഒരു സോങ്ങിന് ലൈക്ക് ജയൻ സാറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് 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 കൺഫ്യൂഷൻ ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ അതെ.
അല്ല,
അപ്പൊ അതിന്റെ സത്യാവസ്ഥ ലൈക്ക് ആ ഫിലിം കണ്ടിട്ടുള്ളവർക്കും
അതെ,
ഏ
അതെ, എന്താണെന്നറിയോ ചേച്ചി, നമ്മൾ ജയൻ സാറിന്റെ രണ്ടാമത് മിമിക്രിയിൽ ഒരു ജയൻ സാറിന്റെ ഫിഗർ മിമിക്രിയിൽ ഒരു തരംഗമായി വന്ന ഒരു കാലത്ത്.
ചേച്ചി ഇതാ നമുക്ക്
ആണാണാണ്.
അപ്പൊ സ്റ്റേജ് ഷോ ചെയ്യുമ്പോ ഈ പാട്ടാണ് ഇടുന്നത്.
അതെ, ഇതും അതെ, കാന്തവലയത്തിലെ ഒരു പാട്ടും ഈ പാട്ടും പ- പല ആൾക്കാർക്കും
ആ ഈ പാട്ടാണ് ഈ
സ്ഥിരമായിട്ട്.
കൺഫ്യൂസ് ആകാറുണ്ട്.
ആ അപ്പൊ അതെ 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 അതെ.
ഇതാണ് എൻ്റെ പാട്ട്.
അപ്പൊ ആ ഈ ഇത് സാധനം ചീഞ്ഞെങ്കിലും വലിയൊരു തെറ്റിദ്ധാരണ തിരുത്തിയിട്ട്
അതെ അതെ അതെ
ഹലോ ഹലോ ഹലോ
പോകുന്നതുകൊണ്ട് ആ ചാരിതാർത്ഥ്യത്തോടെ ഞാൻ മടങ്ങുന്നു.
എന്തായാലും
ഓരോ ലൊക്കേഷൻ കഥ പറഞ്ഞ ആ സ്കിറ്റിന്റെ ഇല്ലായ്മ അങ്ങ് തീർക്കുക.
അതെ അതെ അതെ
അല്ലല്ല, ഉല്ലാസേട്ടൻ പറഞ്ഞതൊരു വലിയ പോയിന്റാ.
ഉല്ലാസേട്ടാ.
സ്കിറ്റ് ചീറ്റിപ്പോയെങ്കിലും പലരുടെയും കൺഫ്യൂഷൻ ഉള്ള ഒരു വലിയ മറുപടി തന്നിട്ടാണ് ആ ഒരു സ്കിറ്റിന്റെ കൺക്ലൂഷൻ.
അതെ.
ആരെ വാ.